Hello friends, welcome back to my YouTube channel. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു? ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. വ്യൂ കണ്ടപ്പോഴേ മനസ്സിലായി കാണും നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്നുള്ള. മൂന്നാറിലുള്ള പറക്കാട്ട് റിസോർട്ടിലാട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ജസ്റ്റ് ഒരു 2 ഡേയ്സ് അവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചെന്നാൽ മൂന്നാർ വരെ പോവാം, അപ്പോൾ ഒരു ട്രിപ്പും ആകുമല്ലോ, ഒരു ജസ്റ്റ് ഒന്ന് ഫ്രീ ആകാൻ വേണ്ടി, ഒരു ടെൻഷൻ ഫ്രീ റിലാക്സ് ആയിട്ടുള്ളൊരു ട്രാവലും കൂടെ ആയിക്കോട്ടെ എന്ന് വെച്ചാണ് ഞങ്ങൾ കുറച്ചൊന്ന് എന്താ പറയുക, മാറി നിൽക്കാമെന്നൊക്കെ വിചാരിച്ചാണ് അങ്ങനെ മൂന്നാർ പോയത്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ റൂമൊക്കെ നല്ല അടിപൊളി റൂമായിരുന്നു. നല്ല ലക്ഷറി ടൈപ്പുള്ള ഒരു റൂമാകട്ടോ. അങ്ങനെ ഞങ്ങളൊരു വൈകുന്നേരമാണ് ചെന്നത്, ഒരു 4-4:30 ആയി കാണും. നല്ല വ്യൂ ആണ് കർട്ടൻ മാറ്റുമ്പം. നല്ല ബാൽക്കണി, നല്ല സെറ്റപ്പാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് നമ്മൾ വേറെ ഇങ്ങനെ പ്ലേസസിലൊക്കെ ഇങ്ങനെ പോയി താമസിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വ്യൂ കിട്ടിയിട്ടില്ല. ഇത് നല്ലൊരു വ്യൂ ആട്ടോ, എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെടുന്ന ടൈപ്പ് വ്യൂ. പ്രത്യേകിച്ച് ആ ഓറഞ്ച് ഫ്ലവേഴ്സുള്ള ട്രീ കാണുമ്പോൾ നല്ല രസമാണ് കാണാൻ.
പൊട്ടൊക്കെ തൊട്ട് നിൽക്കുക.
ഇത് ഇവിടെ വന്നപ്പോൾ കിട്ടിയ കേട്ടോ ഈ ചന്ദനക്കുറി. നമുക്ക് ഇങ്ങനെ സെലക്ട് ചെയ്യാം അല്ലേ? നമ്മുടെ ബാൽക്കണി ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഏത് വ്യൂ ആ വേണ്ടത്. അപ്പം കാരണം ചേട്ടാ എങ്ങനെ ഇത് സെലക്ട് ചെയ്ത്? മൗണ്ടൻ വ്യൂ.
അങ്ങനെ
ആ മൗണ്ടൻ വ്യൂ ഉണ്ട്, ടീ വാലി വ്യൂ ഉണ്ട്, പിന്നെ എന്തോ ഫോറസ്റ്റ് വ്യൂ ഉണ്ട്.
വാലി വ്യൂ, അങ്ങനെ എന്തോ.
അപ്പം നമ്മുടെ ബാൽക്കണി ഓപ്പൺ ആകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ റൂം ചൂസ് ചെയ്യാം. നല്ല രസമുണ്ടാണ്, സമാധാനത്തോടെ ഇരിക്കാം കുറച്ച് ദിവസം. കൊള്ളാല്ലേ? ഇപ്പം 4:30 ആയി കേട്ടോ. നമ്മൾ 4:30 ആയപ്പോഴെത്തിയത്. എന്നാലും ബാക്കിൽ ആ ഒരു മലയൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ, ചെറിയൊരു തണുപ്പുണ്ട് കാണാൻ. അപ്പം parakkat resort കൊള്ളാം അല്ലേ?
കൊള്ളാം, കൊള്ളാം. ഒരുപാട് പൈസയും വേണം.
എനിക്ക് തോന്നുന്നു ഓരോ വ്യൂ കിട്ടണേലും ഓരോ റേറ്റ് ആണെന്ന് തോന്നുന്നല്ലേ?
ആ.
അങ്ങനെയായിരുന്നില്ലേ? ഓരോ കാറ്റഗറി വൈസ് ആണ് ഓരോ റൂം കിട്ടുന്നത്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇപ്പൊ വന്നതേ ഉള്ളൂ കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നോക്കാം.
ഞങ്ങൾ ഇന്നൊരാളുടെ ബർത്ത്ഡേ ആഘോഷിക്കാനാ കേട്ടോ വന്നത്. ആണ്ട് ഈ പുറകെ നിൽക്കുന്ന ആടെ ബർത്ത്ഡേയാ.
കേക്കൊക്കെ വാങ്ങിച്ചോട്ടാ വന്നേക്കുന്നത് കേട്ടോ. വേണ്ട, ഒരു സ്പെഷ്യൽ ഫ്ലേവർ കേക്ക് കണ്ടു ഞങ്ങള്.
ഇന്ന്
ഇതെവിടെ? ഇത് 40 years ലെഗസിന് ക്വാളിറ്റി ഓഫ് ഇത് എവിടെ നമ്മൾ വാങ്ങിച്ചു? മറ്റേ കോതമംഗലമാണോ?
കോതമംഗലത്തുള്ള.
അല്ലേ? അങ്ങനെ ഒരു ബേക്ക് ഹൗസിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ. ഞാൻ ഈ ഫ്ലേവർ ആദ്യമായിട്ട് കഴിക്കാൻ
എന്തായാലും നമുക്ക് കേക്ക് മുറിച്ച് ബർത്ത്ഡേ ആഘോഷിക്കാം.
എവിടെ വെക്കുന്ന? അവിടെ വെളി വെക്കണം.
അതാ വെളിയിൽ പോയി ബർത്ത്ഡേ ആഘോഷിക്കാം. വെളിയിൽ കുരങ്ങന്മാരുടെയൊക്കെ ശല്യം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പീസ് കുരങ്ങനോട് കൊടുത്തേക്കാം.
കൊരങ്ങന്മാര്
കമോൺ.
നമ്മള് ബാക്കി ബ്ലോഗേഴ്സിന്റെ ഒക്കെ ഇത് കണ്ടപ്പോ ഈ കൊരങ്ങന്മാരൊക്കെ വരുന്ന കണ്ടായിരുന്നേ. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ എനിക്ക് അറിഞ്ഞൂടാ വരുന്നത് നാശമാക്കുമോ. നമ്മൾ ഉച്ചയ്ക്ക് മേടിച്ച കേക്കായത്. ഇതാണ് കേക്ക്. AC ഒക്കെ ഫുൾ ഇതായിട്ട് ഇട്ടിട്ട് ഇത് കൊണ്ട് ഓ ഇത് ഇങ്ങനെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചു ഇവിടെ വരുമ്പത്തേക്ക് ഇത് അലുത്തു പോകുന്നേ.
ബർത്ത്ഡേക്കകത്ത് പേരൊന്നും ആരും വായിച്ചേക്കല്ലെന്ന്.
ബർത്ത്ഡേക്കകത്തെ പേരൊരു വിശേഷപ്പെട്ട പേരാ. എനിക്കും കുറച്ച് പേർക്ക്, ഞങ്ങളെ അറിയാവുന്ന കുറച്ച് പേർക്ക് മാത്രം അറിയാവുന്ന ഒരു പേരാ ഇത്. Happy birthday, happy birthday
Kunhi.
കുഞ്ഞി നാട്ടോ എന്റെ ഈ മനുഷ്യൻ വിളിക്കുന്നത്. അതുകൊണ്ട് കേക്കിൽ അതാ എഴുതി വെച്ചേക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ ഇങ്ങനെ ഒരു ഫ്ലേവർ കണ്ടിട്ട് ടേസ്റ്റ് ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് ഈ ഒരു ഫ്ലേവർ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വെറൈറ്റി ഫ്ലേവർ വാങ്ങിക്കാന്ന് വെച്ചാൽ തിന്ന് തീർക്കാൻ ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പിന്നെ കുരങ്ങന്മാർ വരുവാണെ അവർക്കൂടെ കൊടുക്കാം. അപ്പൊ
Happy birthday to you, happy birthday to you. Birthday gift ആണ്. Happy birthday.
എനിക്കിട്ട് എൻ്റെ കമ്പനിയിലെ എനിക്കിട്ട് തന്നെ വെക്കണം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ ശരിക്കും ഗിഫ്റ്റ് ഒന്നും വേണ്ട. ഈ ഗിഫ്റ്റിന് പകരം കേട്ടോ ഇന്ന് ബെഡ് മൂന്നാർ വെച്ച് സെലിബ്രേറ്റ് ചെയ്യാന്ന് പറഞ്ഞത്. എന്നിട്ട് ഗിഫ്റ്റും മേടിച്ചോണ്ട് വന്നേക്കും ആശ. ഞാൻ ഇത്രയൊന്നും എൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നു. അന്ന് ഇതുപോലെ ഒരു ഫോണും കൊണ്ടാ വന്നത് കേട്ടോ റൂമിലോട്ട്. ഇതിപ്പം രണ്ടാമത് ഞെട്ടിച്ചു. ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി
അതുകൊണ്ട് ഇത് തന്നെ മേടിച്ചേ.
ഞാൻ എനിക്ക് തന്നെ വെച്ച് കേട്ടോ, മലബാർ ഗോൾഡിൽ നിന്ന് തന്നെ വാങ്ങിക്കണേ. അമ്മയായിരുന്നോ? ഞാൻ ഇയറിങ് അല്ല, ഇതാ മോതിരാന്നാ വിചാരിച്ചെ.
ഇയറിങ് കൊച്ചിന് ഒരുപാട് ഉള്ളതല്ലേ, ഇയറിങ് കൊച്ചിന് ഒരുപാട് ഉള്ളതല്ലേ, അതുകൊണ്ട് ഇനി ഇത് മേടിച്ചേ.
ക്യൂട്ടി കമ്മൽ.
പരത്തി കാണിക്കാം.
നല്ല രസമുണ്ട് കാണാൻ. കുഞ്ഞു കമ്മൽ, ചെറിയ ഡ്രോപ്പൊക്കെ ഉള്ള.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
സൂം ചെയ്ത് കാണിക്കാം, ഫോട്ടോ കാണിക്കാം. ഇതെപ്പോ പോയി മേടിച്ചെന്ന് ഇപ്പൊ എല്ലാരും മുമ്പ് വെച്ച് പറഞ്ഞോളൂ.
ഇന്നലെ ആ ഇന്നലെ വൈകിട്ട്.
ഇന്നലെയോ? ഇന്നലെ എപ്പം?
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
കൊള്ളാം.
ഇഷ്ടപ്പെട്ടോണ്ടാ ഇപ്പം
വേറെ ആടെ ഗിഫ്റ്റുണ്ട്.
ദൈവമേ, ഇതെന്നതാ?
ഇത് വേറെ ആടെ ഗിഫ്റ്റ്. ആരുടെയെന്ന് പറയാമോ? ഗിഫ്റ്റ് ആരുടെയെന്ന് പറയാമോ?
അഞ്ജുവിന്റെയാണോ?
ആ അഞ്ച് മേടിച്ചു തന്നെയാ ചേച്ചിക്ക് കൊടുക്കാൻ. കൊടുത്തിട്ടുണ്ടേ.
എല്ലാരും മലബാർ ഗോൾഡിൽ കിടന്ന് കളിക്കുവാ.
ആ അതാ.
നിങ്ങൾ എല്ലാരും കൂടെയാണോ പോയത് ഇന്നലെ ഗിഫ്റ്റ് വാങ്ങാൻ?
ആ ആ സ്റ്റാഫ് ഡിസ്കൗണ്ട് എടുത്തിട്ടുണ്ടേ.
കമ്മല്, അടുത്ത സ്റ്റഡ് അഞ്ജുവിന് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം, നല്ല രസമുണ്ട്. ഇതും കൊള്ളാം അല്ലേ? സ്റ്റോൺ വരുന്നോണ്ട് ആ ഒരു ബ്യൂട്ടി ഉണ്ടേ. രണ്ടിന്റെ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഇത് വിചാരിച്ചില്ല കേട്ടോ അഞ്ജു ഇങ്ങനെ ഇത് കൊണ്ട് ഗിഫ്റ്റായിട്ട് തരുമെന്ന്. അത് ഇത്ര റേറ്റ് കൂടി ഗോൾഡിന്.
ശരി, ടോപ്പ് റേറ്റ്.
അതാ ഞാൻ പറഞ്ഞ, എനിക്ക് ഇത് കണ്ടപ്പോഴേ ഞാൻ ഞെട്ടി. ഗോൾഡ് ആണെന്ന് നമുക്കറിയാമല്ലോ മലബാർ ഗോൾഡിന്റെ ഈ ബോക്സ് കാണുമ്പോഴേ. അപ്പൊ രണ്ടാമതും ഗിഫ്റ്റ്
അവിടെ ഞാൻ സ്റ്റാഫിന് വേണ്ടിയാന്ന് പറഞ്ഞു ഡിസ്കൗണ്ട് ഒക്കെ ചെയ്തു തന്നെ കേട്ടോ.
പിന്നെ
ആ ഞങ്ങൾ പറഞ്ഞു സ്റ്റാഫിന് വേണ്ടി തന്നെ ഡിസ്കൗണ്ട് തരണം, പക്ഷേ വിളിച്ച് പറയിക്കാൻ പറ്റത്തില്ല, ഇത് സ്റ്റാഫിന് തന്നെയുള്ള ഗിഫ്റ്റാന്ന് പറഞ്ഞപ്പോൾ അത് കുറച്ച് തന്നു. ആ സത്യം.
എന്നിട്ട് എന്നോട് പറഞ്ഞില്ല അവിടുത്തെ ഷോറൂമിൽ നിന്നാരും.
എവിടെ? അടൂരല്ലേ മേടിച്ചേ?
അല്ല, എറണാകുളം ഷോറൂമിൽ ആരും.
അതാ പറഞ്ഞേ, വീട്ടിൽ ചോദിക്കല്ലേ പറഞ്ഞു. ഇവിടെ ചോദിക്കല്ലേ, സ്റ്റാഫിനുള്ള ഡിസ്കൗണ്ട് വല്ലതും ഉണ്ടോ ചോദിച്ചു. ആ കുറച്ച് തരാമെന്നും പറഞ്ഞ് കൊണ്ടുപോയി കുറച്ചും തന്നു.
ഊടായ്പ പണികളാ എല്ലാത്തിന്റെയും കയ്യിലിരിക്കുന്നത്. ഞാൻ ഇതെന്നാന്ന് വിചാരിച്ചില്ല കേട്ടോ Anju, thank you so much. ഞാനിത് ഒന്നാമത് ഇത്ര റേറ്റ് ഇരിക്കുന്നിടത്ത് നമ്മൾ ഗിഫ്റ്റ് കിട്ടിയത് നമ്മൾ വേറെ ഒന്നും പറയില്ലെന്നാണ്. പക്ഷെ നമ്മൾ ഞെട്ടി സത്യം പറഞ്ഞാൽ. കണ്ണചേട്ടൻ്റെ ഇതെനിക്ക് ബോക്സ് കണ്ടപ്പോൾ എനിക്ക് മതിയായി. അപ്പൊ അടുത്ത ഒരു മലബാർ ഗോൾഡിന്റെ ബോക്സും കൂടെ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. മൂന്നാറിൽ വെച്ചാ ഞെട്ടി. മല ഉയരം കൂടുന്നോറും ഞെട്ടല് കൂടുന്നു.
എന്നാലും നല്ലൊരു ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ഇന്നലെ എനിക്ക് ഫസീല ധന്യ സൗമ്യ വന്ന് സർപ്രൈസ് തന്നു. പിന്നെ ഇന്നിപ്പോൾ ദേ എന്റെ കെട്ടിയവൻ വന്ന് സർപ്രൈസ് തന്നു. പിന്നെ 5 സർപ്രൈസ് തന്നു. പിന്നെ ബാക്കി എല്ലാവരും ഇൻസ്റ്റായിൽ കൂടെ വാട്സപ്പിൽ കൂടെ ഒക്കെ വിഷ് ചെയ്തു. അപ്പം നല്ലൊരു ബർത്ത്ഡേ ആയിരുന്നു അല്ലേ? എനിക്ക് നല്ലൊരു ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞാൻ എന്താ പറയുക, ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കും. ഞങ്ങളിപ്പോൾ പറക്കാട്ടിലാണ്. പറക്കാട്ടിന്റെ ഫുള്ളായിട്ടുള്ള ഇവിടുത്തെ വ്യൂ, ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ വേറൊരു വ്ളോഗിലിടാം അല്ലേ? അപ്പം നമുക്ക് വേറൊരു വ്ളോഗിൽ കാണാം.
Okay, happy birthday.